ഇനി വീട് നിർമ്മിക്കാൻ അപേക്ഷ നൽകിയാൽ സ്ഥലപരിശോധനയില്ലാതെ പെർമിറ്റ് ലഭിക്കും, അതും മുപ്പത് സെക്കൻഡിനുള്ളിൽ. വീട് നിർമ്മിക്കാൻ തീരുമാനിച്ച് പെർമിറ്റ് ലഭിക്കാനായി സർക്കാർ ഓഫീസുകളിൽ നിരന്തരമായി കയറിയിറങ്ങുന്നവരാണ് നമ്മൾ. എന്നാൽ ഇനി അതിന്റെ ആവശ്യമുണ്ടാവില്ല. അപേക്ഷകളിൽ കെ സ്മാർട്ട് വഴിയുള്ള ഡിജിറ്റൽ പരിശോധനയിൽ പിഴവൊന്നും കണ്ടില്ലെങ്കിൽ സ്ഥലപരിശോധന നടത്താതെ തന്നെ അനുമതി നൽകാൻ കെട്ടിട നിർമ്മാണ ചട്ടത്തിൽ ഭേദഗതി വരുത്തുന്നു. റവന്യൂ വകുപ്പിന്റെ ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടെ ഇതിന്റെ ഗുണം പൂർണ്ണമായും ലഭ്യമാകും. കെട്ടിട നിർമ്മാണത്തിലുള്ള ആദ്യ കടമ്പ ഇതോടെ അനായാസമാകും. ഉടമയുടെയും ലൈസൻസിയുടെയും പൂർണ്ണ ഉത്തരവാദിത്വത്തിലാണ് അനുമതി ലഭിക്കുക. തറ പൂർത്തിയായ ശേഷം മാത്രം പരിശോധന നടത്തും. അപേക്ഷയ്ക്കൊപ്പം നൽകിയ പ്ലാൻ അനുസരിച്ചുള്ള നിർമ്മാണമല്ലെങ്കിൽ അനുമതി മരവിപ്പിക്കും. ഉടമസ്ഥനും പ്ലാൻ സാക്ഷ്യപ്പെടുത്തിയ ലൈസൻസിക്കുമെതിരെ നടപടിയുണ്ടാകും. മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകൾ, ചെറിയ അപ്പാർട്ട്മെന്റുകൾ, മതസ്ഥാപനങ്ങൾ, ചെറിയ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങിയ ലോ റിസ്ക് വിഭാഗത്തിൽപ്പെടുന്ന കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിന് നേരത്തെയുള്ള സ്ഥലപരിശോധനയില്ലാതെ നിലവിൽ പെർമിറ്റ് നൽകിയിരുന്നു. ഈ സൗകര്യമാണ് എല്ലാ കെട്ടിടങ്ങൾക്കും ലഭ്യമാക്കുന്നത്. കേരളത്തെ വ്യവസായ സൗഹൃദമാക്കാനും പെർമിറ്റ് കിട്ടുന്നതിലെ കാലതാമസം ഒഴിവാക്കാനും നൂറ്റി പതിനേഴ് ചട്ടങ്ങളിൽ അൻപത്തിമൂന്ന് എണ്ണം ഭേദഗതി ചെയ്തു. പുതിയ രണ്ട് ചട്ടം കൂടി കൂട്ടിച്ചേർത്തു. പെർമിറ്റ് വൈകാൻ മുഖ്യ കാരണം നിർമ്മാണ അനുമതിക്കുള്ള സ്ഥലപരിശോധനയിലെ കാലതാമസമാണ്. പെർമിറ്റ് ഉണ്ടെങ്കിലേ ബാങ്ക് വായ്പയ്ക്കും അപേക്ഷിക്കാനാവൂ. ഭേദഗതി നിയമവകുപ്പിന്റെ പരിശോധനയിലാണ്. സർക്കാർ കെട്ടിടങ്ങൾ പെർമിറ്റ് ഇല്ലാതെ തന്നെ നിർമ്മിക്കാനായിരുന്നു. സ്കൂളുകൾ, ആശുപത്രികൾ ഉൾപ്പെടെ ഒട്ടേറെ സർക്കാർ കെട്ടിടങ്ങൾക്കുണ്ടായ നാശവും അപകടവും കണക്കിലെടുത്താണ് ഈ രീതി മാറ്റുന്നത്. അനുമതി ഒന്നുമില്ലാതെ നിർമ്മിക്കുന്ന സർക്കാർ കെട്ടിടങ്ങൾ പണി തീർന്ന ശേഷം ചട്ടലംഘനം ഒഴിവാക്കാൻ അപേക്ഷ നൽകി റെഗുലറൈസ് ചെയ്യുകയാണ് പതിവ്. ഇനി അത് പറ്റില്ല. പ്ലാൻ അടക്കമുള്ള വിശദാംശങ്ങൾ നൽകി പെർമിറ്റ് എടുത്തതടക്കമുള്ള മറ്റു കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനുള്ള നിയമമെല്ലാം സർക്കാർ കെട്ടിടങ്ങൾക്കും ബാധകമാണ്. എന്നാൽ പെർമിറ്റ് ഫീസ് ഒഴിവാക്കി.